ലോകരാജ്യങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാധിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിനെതിരെ പയറ്റിയ സകല ആയുധങ്ങളും പാളി നാക്കുകൊണ്ട് കുറച്ച് പയറ്റി നോക്കാം എന്ന വിചാരത്തിലാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. അതിന്റെ ഏറ്റവും അവസാനപടിയായി യു എസ് സന്ദർശനത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവഹേളിച്ച് പുലിവാല് പിടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭാരതത്തിനെതിരെ വിദേശ വേദിയിൽ സംസാരിച്ച് ബി ജെ പിയെയും ആർ എസ് എസിനെയും എല്ലാ ദേശീയ സംഘടനകളെയും തള്ളിപ്പറയുന്ന രാഹുൽ ഗാന്ധിയുടെ നീക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. നാല് ദിവസത്തെ സന്ദർശനത്തിനായി യു എസിലെത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാജ്യത്തെയും ആർ എസ് എസിനെയും പ്രധാനമന്ത്രിയെയും അവഹേളിച്ച് സംസാരിച്ചത്. പൊതുതെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാനസികമായി തകർന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ അദ്ദേഹം മാനസികമായി തളർന്നിരിക്കുന്നത് ശ്രദ്ധിക്കാൻ സാധിച്ചു. താൻ നരേന്ദ്രമോദിയെ വെറുക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നു. സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഇന്ത്യാ സഖ്യത്തിന്റെ ആത്മവിശ്വാസമെല്ലാം തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നിലം പതിച്ചെങ്കിലും രാഹുൽ ഗാന്ധി അവസാന പിടിവള്ളിയായി കണ്ടെത്തുന്നത് മോദി വിരുദ്ധത പ്രചരിപ്പിക്കുക എന്ന ഒറ്റ തന്ത്രം മാത്രമാണ്. എന്നാൽ അതിനെല്ലാം അപ്പുറം നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വ്യക്തിപ്രഭാവം പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. വീക്ഷണശാലിയായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകരാജ്യങ്ങളിൽ ഭാരതത്തിന് സവിശേഷ സ്ഥാനമാണ് കഴിഞ്ഞ പത്തു വർഷത്തിനിടെ സമ്മാനിച്ചത്. ആഗോള സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമെന്ന് അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധർ വരെ വിലയിരുത്തുന്നു. അതിലൊന്നാണ് ഫിനാൻഷ്യൽ ടൈംസിൽ പ്രസിദ്ധീകരിച്ച മാർട്ടിൻ വുൾഫിന്റെ എന്തുകൊണ്ട് ഇന്ത്യ മഹാശക്തിയാകുമെന്ന ശീർഷകത്തിലുള്ള ലേഖനം. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പുരോഗതിയുടെയും മാറ്റത്തിന്റെയും ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഭാരതത്തിന് ആവശ്യമായ സാമ്പത്തിക കരുത്തും ഇച്ഛാശക്തിയും കൊണ്ടുവന്നു. രാജ്യത്തെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ഗണ്യമായി കുറയുകയും ചെയ്തു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ജപ്പാനെയും ജർമ്മനിയെയും മറികടക്കാനൊരുങ്ങുകയാണ് ഭാരതം. രണ്ടായിരത്തി പതിനാല് മുതൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റേതൊരു സർക്കാരിനേക്കാളും ക്ഷേമ ആനുകൂല്യങ്ങൾ നരേന്ദ്രമോദി സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. എണ്ണൂറ് ദശലക്ഷം പേർക്കുള്ള സൗജന്യ ഭക്ഷണം മുതൽ സബ്സിഡി നിരക്കിൽ പാർപ്പിടം, ആരോഗ്യ ഇൻഷുറൻസ്, വിദ്യാഭ്യാസവും നൈപുണ്യവും ഊർജ ലഭ്യതയും തുടങ്ങി രാജ്യത്തെ ജനതയുടെ ക്ഷേമത്തിൽ ഇന്ത്യ പുതിയ നാൾ വഴികൾ പിന്നിട്ടു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരത സങ്കല്പം എന്ന ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഭാരതം ആ ഒരു കാലയളവിനിടെ ഇരുപത്തിയാറ് മുതൽ അൻപത്തി അഞ്ച് ട്രില്യൺ യു എസ് ഡോളറിനും അപ്പോഴുള്ള പി സി ഐയുടെ ആറ് മുതൽ പത്ത് വരെ മടങ്ങിനുമിടയിലുള്ള ജി ഡി പിയിലെത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതൊക്കെ കൂടാതെ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം നിലനിർത്തുക എന്നതും നിസ്സാര കാര്യമല്ല. മഹാദാരിദ്ര്യത്തിലൂടെ കടന്നുപോകുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും പുരോഗതിയിലേക്ക് നടന്നു കയറുമ്പോൾ ആ പഴയ അവസ്ഥയിൽ നിന്ന് വ്യതിചലിക്കാൻ സാധിക്കാതെ കർമ്മഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് മുന്നിലൂടെ തന്നെ ഭാരതം ആഗോള ശക്തിയായി കുതിച്ചുയരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നടത്തിയ റഷ്യ യുക്രൈൻ സന്ദർശനം പോലും ലോകരാജ്യങ്ങൾ പോലും അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. പരസ്പര വൈരികളായ ഇരു രാജ്യങ്ങൾക്കിടയിലും ഭാരതത്തിന് ലഭിക്കുന്ന പരിഗണന ഏവരെയും അത്ഭുതപ്പെടുത്തുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായും യുക്രൈൻ ഭരണാധികാരി സെലൻസ്കിയുമായും നിരന്തര സമ്പർക്കം പുലർത്തുന്ന ഇന്ത്യ ആ മേഖലയിലെ സംഘർഷങ്ങൾ പോലും അവസാനിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമാണെന്ന് ഇന്ന് ലോകരാജ്യങ്ങൾ പോലും വിശ്വസിക്കുന്നു. അങ്ങനെ പുരോഗതിയുടെയും നയതന്ത്രത്തിൻ്റെയും വലിയ വലിയ പടവുകൾ നടന്നു കയറുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകാരാധ്യനായി മുന്നിലുള്ളപ്പോൾ ഒരു വിദേശ രാജ്യത്ത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഇകഴ്ത്തി കാണിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങൾ തീർച്ചയായും ജനങ്ങൾ തള്ളിക്കളയുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പാണ്.